അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ ഗീ Qurma തയ്യാറാക്കാം. ഇത് എല്ലാ റൊട്ടികൾക്കും ചേരുന്നൊരു കറിയാണ്. കൂടുതൽ ഗ്രേവി ഇല്ലാത്ത എന്നാൽ കൂടുതൽ തിക്കാവാത്ത ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം അതിനായി 3 പീസ് ചിക്കനാണ് ഞാൻ എടുത്തത്. എല്ലില്ലാത്ത ചിക്കൻ ചെറിയ പീസായി മുറിക്കാം. അതിലേക്ക് 6 അല്ലി വെളുത്തുള്ളി ചതച്ചതും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അരമണിക്കൂറിന് ശേഷം ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചൊന്ന് ചൂടായാൽ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ചെറുതായി മൊരിയിച്ചെടുക്കാം. ചിക്കൻ ഒന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് മറ്റുള്ള ചേരുവകൾ ചേർക്കാം. ഒരു വലിയ സവാള, ഒരു ക്യാപ്സിക്കത്തിൻ്റെ 1/4 ഭാഗം, ഒരു വലിയ തക്കാളി, 2 പച്ചമുളക്, ഇതൊക്കെ ചെറുതായി മുറിച്ച് ചേർക്കാം. ഉള്ളിയിൽ നിന്നും തക്കാളിയിൽ നിന്നും വെള്ളമിറങ്ങി ഇത് നന്നായി വെന്ത് കുഴഞ്ഞു വരട്ടെ. ഒന്ന് മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ച് കൊടുക്കാം. ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. മുളക് പൊടി ഞാൻ കാശ്മീരി മുളകും സാദാ മുളകും കൂടി ചേർത്ത് പൊടിച്ച് വെച്ചതാണ്. എല്ലാം കൂടെ മിക്സാക്കി പൊടികളെല്ലാം മൂത്ത മണം വന്നാൽ അതിലേക്ക് നമുക്കല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്.
ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ് ഒന്ന് ചൂടുവെള്ളത്തിൽ കുതിർത്ത് നന്നായി അരച്ച് ചേർക്കാം. അല്പം വെള്ളം ചേർത്ത് അരക്കാം. കൂടുതൽ കട്ടിയായി തോന്നുന്നുവെങ്കിൽ അല്പം കൂടെ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കസൂരി മെത്തി ഒന്ന് കൈകൊണ്ട് പൊടിച്ച് ചേർക്കാം. ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർക്കാം. നമ്മുടെ ടേസ്റ്റിയായ ചിക്കൻ ഗീ Qurma തയ്യാറായി. നമ്മൾ 1 ടേബിൾ സ്പൂൺ ഗീ മാത്രമാണ് ഇതിനെ ഉപയോഗിച്ചത്. ഇത് ഗീയിൽ ചെയ്തത് കൊണ്ട് നല്ല ടേസ്റ്റാണ്, നല്ല മണവുമാണ്. ഞാൻ ഇതിൻ്റെ കൂടെ ചപ്പാത്തിയാണ് തയ്യാറാക്കിയത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ എല്ലില്ലാത്ത ചിക്കൻ എന്നാണ് പറഞ്ഞു പോയത്. എല്ലോട് കൂടിയ ചിക്കനാണ് വേണ്ടത്. പിന്നെ ഉള്ളിയും തക്കാളിയും ഒന്നും വഴറ്റാതെ ഉണ്ടാക്കുന്നത് കൊണ്ടും ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും. കൂടുതൽ ടൈമൊന്നും വേണ്ട. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.